ചരിത്രങ്ങളുടെ ഇന്നലകളെ ത്രസിപ്പിച്ച ദേശമാണ് ചെമ്പ്ര. ഗ്രാമീണ നിഷ്കളങ്കതയുടെ മുഴുവൻ നൈർമല്യവും പേറുന്ന ചെമ്പ്രയുടെ പേരുപോലും കാർഷിക സംസ്കാരവും ഫ്യൂഡൽ വ്യവസ്ഥിതിയുടെയും കൂടിച്ചേരലുകളിൽ നിന്നാണ് ഉരുവം കൊണ്ടത്. ബാർട്ടർ വ്യവസ്ഥിതിയിലെ നാണയങ്ങൾക്ക് ചെമ്പ് എന്നായിരുന്നുവത്രേ വിശേഷിപ്പിച്ചിരുന്നത്. പൗരാണികമായ ഒരു ജന്മിത്തറവാട്ടിലെ നെല്ലറ അഥവാ ചെമ്പറയിൽ നിന്നാണ് ചെമ്പ്ര എന്ന ദേശനാമം ഈ ഗ്രാമം സ്വീകരിച്ചത്. മലയാളിയുടെ ഓർമ്മകളിലെ പുണ്യമാണ് പുഴകൾ. പുതിയ കാലത്തെ ബാത്ത് അറ്റാച്ച് കിടപ്പുമുറികൾക്ക് പകരം ഇന്നലകളിൽ നമ്മുടെ മുൻഗാമികൾ ഉപയോഗിച്ചിരുന്നു ഈ പുഴ. ആദവനാട് അയ്യപ്പനോവിൽ നിന്നും തുടങ്ങി കൂട്ടായി അഴിമുഖത്ത് കടലിനോടും ഭാരതപ്പുഴയോടും ചേരുന്ന പൊന്നാനിപ്പുഴ ചെമ്പ്രയുടെ ഓർമ്മകളും പേറിയാണ് ഇന്നും ഒഴുകുന്നത്. കൊണ്ടനാമത്ത് പാലം വരുന്നതിനു മുമ്പുള്ള കടത്തുതോണികളും വർഷക്കാലത്ത് മൂച്ചിത്തറ വരെ തോണിയിൽ സഞ്ചരിച്ചതും പഴയ ചെമ്പ്രയുടെ നിറഞ്ഞ ഓർമ്മകളാണ്. റോഡുകൾക്കും പാലങ്ങൾക്കും മുമ്പ് കുട്ടനാട്ടിൽ നാം ഇന്ന് കാണുന്നത് പോലെ നമ്മുടെ പുഴയിലൂടെ നിരവധി ചരക്കുയാത്രാ വള്ളങ്ങൾ കടന്നുപോയിരുന്ന നിർമ്മലമായ ദൃശ്യം നമുക്കിന്ന് അന്യമാണ്. ചെമ്പ്ര പാലത്തിന് സമീപം പുഴക്കടവിൽ തലച്ചുമടിറക്കി വെക്കുന്ന അത്താണിയുണ്ട്. ചരിത്രത്തിന്റെ തിരുശേഷിപ്പായി ഇത് ഇന്നും ഇവിടെ കാണാം. തെക്കൻ മലബാറിലെ പഴയ കുടുംബമായ മണ്ടായപ്പുറത്ത് മൂപ്പന്മാർ ചെമ്പ്രയിൽ താമസമാക്കിയ പ്രബലരാണ്. M Bava master Mooppan, M Enthinkutty Mooppan, Tirur നഗരസഭയുടെ പ്രഥമ chairman M Muhammad Mooppan, M Unnumoopan, M Bavu Mooppan, ദേശീയ കർഷക അവാർഡ് ജേതാവ് എം മുഹമ്മദ് മൂപ്പൻ എന്നിവർ ഇതിൽ പ്രമുഖരാണ്.
പ്രിയപ്പെട്ടവരെ, എൻ്റെ പേര് മുഹമ്മദ് മൂപ്പൻ. ഞാൻ തിരൂർ നഗരസഭ ഏഴാം വാർഡ് ജനപ്രതിനിധിയാണ്. മഴവിൽ ചെമ്പ്ര യു എ ഇ പ്രവാസി കൂട്ടായ്മ എന്ന പേരിൽ യു എ ഇയിലുള്ള ചെമ്പ്ര സ്വദേശികൾ ഒരു കുടക്കീഴിൽ പ്രവർത്തിക്കുന്നതിന് തീരുമാനിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. എൻ്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. തീർച്ചയായിട്ടും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട്ടിലുള്ള മുഴുവൻ പ്രവാസികളെയും അന്യോന്യം കണ്ടറിഞ്ഞ് സഹായിക്കുന്നതിനു വേണ്ടിയും മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയും ഇതുപോലെയുള്ള കൂട്ടായ്മ വളരെ അനിവാര്യമാണ്. ഇത്തരം കൂട്ടായ്മ കൊണ്ട് നമുക്ക് നമ്മുടെ പ്രദേശത്തുള്ള പ്രവാസികൾക്ക് അവർക്ക് അന്യോന്യം അവരുടെ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനും അതുപോലെ തന്നെ അവരുടെ മറ്റ് പ്രയാസങ്ങളും അത് പരിവേദനങ്ങളുമൊക്കെ പരിഹരിക്കുന്നതിനും വേണ്ടി തീർച്ചയായിട്ടും ഈ കൂട്ടായ്മ കാര്യമായ ഒരു ഒരു ചലനം സൃഷ്ടിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. തീർച്ചയായിട്ടും ഇതിന് എല്ലാവിധ ആശംസകളും. നമ്മുടെ നാട്ടിലെ മുഴുവൻ പ്രവാസികളെയും ഈ കുടക്കീഴിൽ കൊണ്ടുവരണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
പാണംതറ എന്ന് പഴമക്കാർ വിളിച്ച മില്ല് അങ്ങാടിയിൽ നരിക്കോട്ട് കമ്മുഹാജി മൊല്ലാക്ക നടത്തിയിരുന്ന ഓത്തുപള്ളിയിൽ നിന്നാണ് ചെമ്പ്രയുടെ വിദ്യാഭ്യാസ ചരിത്രം ആരംഭിക്കുന്നത്. എം ഉണ്ണിമൂപ്പൻ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറായപ്പോൾ അദ്ദേഹത്തിന്റെയും മറ്റു നാട്ടുകാരുടെയും ശ്രമഫലമായി ആരംഭിച്ചതാണ് ചെമ്പ്രയുടെ അക്ഷരമുറ്റമായ A M U P school. V C Madhavan master, Subramanian master, Kott Kunhimuhammed master, Thiruvola teacher, Pathummu teacher, Saudamini teacher, V C Narayanan master, Chavakkad Raman master, Karthyayani teacher തുടങ്ങി ചെമ്പ്രക്കാർക്ക് അക്ഷരവെളിച്ചം ചൊരിഞ്ഞവരാണ്.
ചെമ്പ്ര തിരൂർ നഗരത്തോട് ചേർന്ന് കിടക്കുന്ന ഗ്രാമീണമായ അന്തരീക്ഷമുള്ള.